നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിർബന്ധമായി ഒരു മതം തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഹിന്ദുമതം തിരഞ്ഞെടുക്കും. കാരണം എൻ്റെ ചുറ്റിലുമുള്ള ഹിന്ദുക്കൾ ഒരു ആചാരവും പാലിക്കാതെ നിർബന്ധമായി അമ്പലങ്ങളിൽ പോകാതെ ജീവിച്ചതാണ് ഞാൻ കണ്ടു വളർന്നിട്ടുള്ളത്. ഹിന്ദുക്കളുടെ വീട്ടിൽ ചെന്ന് അവരുടെ ദൈവങ്ങളെയും ദൈവങ്ങളുടെ മണ്ടത്തരങ്ങളെയും ഒക്കെ അവഹേളിച്ച് സംസാരിച്ച് കൂളായി ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. അവരിപ്പോഴും സുഹൃത്തുക്കൾ തന്നെയാണ്, യാതൊരു വൈരാഗ്യവും മനസ്സിലില്ലാതെ. പക്ഷേ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ സെമിറ്റിക് മതവിശ്വാസിയുടെ വീട്ടിലിരുന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരാൻ പറ്റില്ല. അഥവാ നിങ്ങൾ നിങ്ങളോടുള്ള സൗഹൃദ ബന്ധം മൂലം ഇറങ്ങിപ്പോന്നാലും പിന്നെ അവർക്ക് നിങ്ങളോട് ആ ബന്ധം ഉണ്ടാകില്ല. അടുത്തുള്ള ഒരു ഭജനമഠത്തിൽ നിന്ന് സ്ഥിരം കേൾക്കുന്ന ഒരു അയ്യപ്പ ഭക്തിഗാനം പാടിയതിന് ദൈവത്തിനോട് മാപ്പ് പറയാൻ എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളിൽ ഊന്നിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സെമറ്റിക് മതവിശ്വാസങ്ങളിലുള്ള കുട്ടികൾ വളരുന്നത്. എന്നാൽ ഹിന്ദു മതവിശ്വാസികൾക്ക് അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. അവർക്ക് ആരുടെ മതവിശ്വാസങ്ങളും ആചരിക്കാം, ഏത് പള്ളിയിലും പോയി നേർച്ചയിടാം, ഏത് പള്ളിയുടെ ഉള്ളിലും പോയി പ്രാർത്ഥിക്കാം. ഇനി അവരുടെ അമ്പലങ്ങളിൽ പോയില്ല എന്ന് പറഞ്ഞ് ആരും അവരെ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ഇല്ല. ആ ജനതയാണ് ഇവിടുത്തെ മതേതരത്വത്തിൻ്റെ കാവലാളുകൾ. അല്ലാതെ സ്വന്തം മതവിശ്വാസങ്ങളിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ട് ചലിക്കില്ല എന്ന് പറയുന്ന ന്യൂനപക്ഷ മതവിശ്വാസികൾ അല്ല. ഇന്നിപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ പറഞ്ഞാൽ ഉടനെ അവൻ സംഘിയാണ്. സംഘികൾ ഇവിടെ ഉണ്ടാവുകയല്ല, ഉണ്ടാക്കപ്പെടുകയാണ്. എൻ്റെ ചുറ്റുമുള്ള ഹിന്ദുക്കൾ തന്നെയാണ് സംഘികളായിക്കൊണ്ടിരിക്കുന്നത്. അത് മതഭ്രാന്ത് കൂടിയിട്ട് മാത്രമൊന്നുമല്ല, ഇവിടുത്തെ ഊള രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്. പിന്നെ നീയൊക്കെ സംഘിയാക്കിയാൽ മലര് എന്നാണ്. ഇതേപോലെ തന്നെയാണ് രാഷ്ട്രീയവും. നാട്ടിൽ അരക്ഷിതാവസ്ഥയും കലാപവും വരെ ഉണ്ടാക്കി അധികാരം കയ്യിൽ നിന്ന് പോകാതെ സൂക്ഷിക്കേണ്ട ബാധ്യതയുള്ള വ്യവസ്ഥാപിത പ്രസ്ഥാനങ്ങളിൽ വലിഞ്ഞു കയറുന്നതിനേക്കാൾ നല്ലത് പുരോഗമന ചിന്തകളുള്ള നേതാവ് പറഞ്ഞാൽ സ്വയം ചാകാൻ തയ്യാറല്ലാത്ത ചാവേറുകളില്ലാത്ത പുതിയ പ്രസ്ഥാനങ്ങളിൽ കയറും. ഗോത്രീയ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, പക്ഷേ നിർബന്ധിക്കരുത് എന്ന് മാത്രം. ഈ നാട്ടിൽ സമാധാനത്തോടെ മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ മതങ്ങൾക്ക് അടിപ്പെടാത്ത, അന്ധവിശ്വാസങ്ങൾക്ക് അടിപ്പെടാത്ത യുവതലമുറ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയും ഇവിടെ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന വർഗങ്ങളുടെ ചട്ടുകമായി നിലകൊള്ളേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ആത്മാർത്ഥതയോടെ ചെയ്ത് ജീവിക്കാൻ നിങ്ങളുടെ മതമോ സംഘടനയോ അല്ല സഹായിക്കുന്നത്. അത് ടെക്നോളജിയും നിങ്ങളുടെ ബുദ്ധിയും മാത്രമാണ്. ആ നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും മതം കുത്തിക്കയറ്റണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒരു ബഹുസ്വര സമൂഹത്തിൽ തൻ്റെ പ്രാകൃത വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകൂ എന്നറിയാൻ പാടില്ലാത്തവർ വെറും വിഡ്ഢികൾ മാത്രമായിരിക്കും. അതുകൊണ്ട് യാഥാർത്ഥ്യം പറയുമ്പോഴും സമൂഹത്തിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴും സംസാരിക്കുമ്പോഴും സംഘികൾക്ക് വളമിട്ട് കൊടുക്കുകയാണ് എന്ന് പറയുന്നത് എന്തു പറഞ്ഞാലും സംഘിയാക്കുന്ന ഇടപാട് പോലെ വെറുമൊരു വെറുമൊരു ചീഞ്ഞു നാറിയ ഏർപ്പാടാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഞാനിപ്പോൾ വായിച്ചത് മുഴുവൻ ഡാനി റാഫേൽ എന്ന ഒരാൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പങ്കുവെച്ച കുറിപ്പാണ്.
വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, ഒരു നിരീക്ഷണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്ന് കാണാം. ഒരുപക്ഷേ ഈ മതങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ കണിശതയൊന്നും പുലർത്താതെ അല്ലെങ്കിൽ ഇത്രയും വാശിയൊന്നും കാണിക്കാതെ ആണ് ജനങ്ങൾ ജീവിക്കുന്നതെങ്കിൽ എത്ര സുന്ദരമായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന് ഓർത്തു വെക്കുക. ഈ മൂന്ന് മതങ്ങളെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള കെട്ടുപാടുകളൊന്നുമില്ലാതെ സ്വതന്ത്രമായി ജീവിക്കുന്ന ജനം കൂടുതലുള്ളത് ഹൈന്ദവരിലാണ് എന്നത് ഒരു പച്ച പരമാർത്ഥം മാത്രമാണ്. അവർക്ക് അമ്പലത്തിൽ പോയില്ലെങ്കിലോ പ്രാർത്ഥിച്ചില്ലെങ്കിലോ അവരോട് ആരും ചോദിക്കാനും വഴക്ക് പറയാനൊന്നും പോയില്ല. പക്ഷേ മറ്റ് രണ്ട് മതങ്ങളുടെ അനുയായികൾക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒന്നിൽ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട് എങ്കിലും മറ്റ മറ്റൊന്നിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ പോലും പോയിട്ട് കുറച്ചുകൂടി മതപരമായിട്ട് മതപരമായിട്ട് കാർക്കശ്യമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ സമൂഹത്തിൽ, ബഹുസ്വര സമൂഹത്തിൽ അത് ആശാസ്യമാണോ എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Web desk Karma News.